നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ ആ മരിച്ചു പോയവരുടെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അവർ തിരിച്ച് നിങ്ങൾക്ക് വന്നു എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, അവരുടെ ഓർമ്മകളിലോട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതിന് മുമ്പ് വന്നത് അവർ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യേണ്ട കടമയുണ്ട്. ഈ ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പൈസ മുടക്കൊന്നും വേണ്ട. നിങ്ങൾ ഒരാളുടെ അടുത്ത് പോവുക, അന്വേഷിക്കുക ഒന്നും വേണ്ട. നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ആ മരിച്ചു പോയ ഒരാളെ അവർ കാണുന്നു, സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? അവർക്ക് മാനസികമാണെന്നാണോ ഇത് എന്തെങ്കിലും തരത്തിലുള്ള എനർജി വേരിയേഷൻ എന്നാണോ മനസ്സിലാക്കുന്നത്? ഇത് മനസ്സിലാക്കാനുള്ള ബോധം ശരിക്കും ആർക്കുള്ളത്?
നമസ്കാരം
നമസ്കാരം.
റോയിൻ ചേട്ടാ. നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്കവരുടെ പ്രസൻസ് സ്മെല്ലിലൂടെയോ അവരുടെ ആ ഒരു സാമീപ്യം നമ്മൾ പല രീതിയിലും തിരിച്ചറിയാറുണ്ട്. സത്യത്തിൽ ഇതെങ്ങനെയാണ് നമ്മൾ ഇവർ തന്നെയാണ് എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഇത് ഒരു തുടക്കമാണ് നമ്മുടെ ചാനലിൻ്റെ. Rogin Babaji എന്ന് തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ പേരും. പ്രത്യേകിച്ച് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഏവർക്കും സുപരിചിതനായിട്ടുള്ള Rogin Babaji തന്നെയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമ്മുടെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാനും ഗായത്രിയും കൂടി ഇരിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നാളുകളായിട്ട് നമ്മുടെ പ്ലാനിങ്ങിലുള്ളൊരു കാര്യമായിരുന്നു ഒരു ചാനൽ. പക്ഷേ അതിൻ്റെ പുറകെ നടക്കാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ടുമാണ്. എങ്കിൽ പോലും ഒരു വളരെ ജെനുവിനായ കുറച്ച് സ്പിരിച്വൽ കണ്ടൻറ്റുകൾ കൊടുക്കാൻ പറ്റുന്ന, ആളുകൾക്ക് കുറച്ച് അറിവുകൾ കൊടുക്കാൻ പറ്റുന്ന, ചില ധാരണകളെ തിരുത്താൻ പറ്റുന്ന, അതിനുതകുന്ന കുറേ ആളുകൾ, ഇനി ഞാൻ മാത്രമല്ല കുറേ ഗസ്റ്റുകൾ നമുക്ക് വരും. എല്ലാത്തിൻ്റെയും വലിയൊരു കൂട്ടായ്മയാണ് ഈ ചാനലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ വേണം, സപ്പോർട്ടും കൂടെ വേണം. ചാനലാണ് പൊതുവെ ചില മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഇപ്പോഴേ അതിന് ക്ഷമ ചോദിച്ചാൽ മുന്നോട്ട് പോകുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ മരിച്ചു പോയ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദുർമരണങ്ങളുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നോർമലായ ഡെത്തുകളുണ്ട്. പലപ്പോഴും നമുക്ക് എന്താ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് പോലും അറിയില്ലാത്ത കുറേ മരണങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പകുതി കേസുകളും, ഏകദേശം അറുപതോളം എഴുപതോളം ശതമാനം കേസുകളും പ്രത്യേകിച്ച് അവർക്കൊരു തിരിച്ചുവരവില്ല. മരിച്ചുപോയ ആത്മാക്കൾ നമ്മൾ ബലിയിടുകയോ അല്ലെങ്കിൽ നമ്മൾ ആ മതം പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചുവരവില്ല. ഓൾറെഡി അവർക്കൊരു മോക്ഷത്തിലോട്ട് പോവുകയോ മറ്റേതെങ്കിലും പ്രോസസ്സുകളിലോട്ട് പോവുകയോ പുനർജന്മത്തിലോട്ട് അവർ കൺവേർട്ട് ആവുകയോ ആണ് പൊതുവെ കാണാറ്. പക്ഷേ ചില കേസുകളിൽ ഇവരുടെ ഒരു സാന്നിധ്യം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളിലോ അല്ലെങ്കിൽ അവരുടെ മുറികളിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ചില സമയങ്ങളിൽ മാത്രം. പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻസിനൊക്കെ ഒരു സംഭവമുണ്ട്, ഈ ആത്മക്കാരുടെ ദിവസം എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട് മരിച്ചു പോയവരുടെ.
അതെ അതെ അതെ
ഈ ദിവസങ്ങളിലൊക്കെ തൊട്ട് മുമ്പ് സ്വപ്നങ്ങൾ കാണുക, ചിലപ്പോൾ അത് വളരെ സന്തോഷത്തോടെ കാണുക, അല്ലെങ്കിൽ വളരെ കരയുന്നതായിട്ടുള്ള വിഷ്വൽസ് കാണുക. ഇതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും ഓരോ മതങ്ങൾക്കും അതിനനുസരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമ്മളിങ്ങനെ പറയുമ്പോൾ തന്നെ ഇത് അന്ധവിശ്വാസത്തിൻ്റെ കാറ്റഗറിയിലോട്ട് പെടുത്തുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് ചിന്തിക്കാം ഇത് അന്ധവിശ്വാസമല്ലേ ഇങ്ങനെയൊക്കെയെന്ന്. അതല്ല, നമ്മുടെ വീഡിയോ കാണുന്ന കുറേ മനുഷ്യർ ഇതിൻ്റെ റിയാലിറ്റി അനുഭവിക്കുന്ന, സത്യം അനുഭവിക്കുന്ന ആളുകളാണ്. ഒരു പക്ഷേ ഞാനും ഗായത്രിയും ഇതിലുള്ള ഒരുപാട് മനുഷ്യരുണ്ട് ഇതിൻ്റെ റിയാലിറ്റി.
തീർച്ചയായും.
അപ്പം നമുക്ക് ഹാലൂസിനേഷൻ അല്ല, ഇല്യൂഷൻ അല്ല തുടങ്ങിയിട്ടുള്ള ഒരു മാനസികമായ ഒരു വിഭ്രാന്തിയിലോട്ട് നമ്മൾ കൺവേർട്ട് ആവാതെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന മനുഷ്യരോട് മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ ആത്മാക്കൾ, ഞാൻ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭർത്താവ് മരിച്ചു പോയതാണ്, സൂയിസൈഡായിരുന്നു ഭർത്താവ്. ഈ ഭാര്യ ഭയങ്കര ഡിപ്രഷനിലാണ്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മരിച്ചു കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ഭർത്താവിൻ്റെ സാന്നിധ്യം അറിയ അവിടെ അനുഭവപ്പെടാൻ തുടങ്ങി. ഗന്ധം, ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളുടെ ഗന്ധമോ അങ്ങനെ സാധനം അനുഭവപ്പെടാൻ തുടങ്ങി. ചില സമയത്ത് ബോഡിയോട് ചേർന്നുള്ളൊരു ചൂട് പോലൊരു ഒരു ഒരു അത് അനുഭവപ്പെടാൻ തുടങ്ങി. രോമാഞ്ചം വരിക എന്ന് പറയുന്ന ചില പ്രോസസ്സ്, ഈ രോമാഞ്ചം വരുന്ന എപ്പോഴും നമുക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു എനർജിയുടെ ഒരു ഒരു സ്പർശനമോ ബോഡിയിൽ ടച്ച്, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് ചെയ്യില്ലേ, അതുപോലത്തെ ഒരു സ്പർശനം പോലത്തെ സാധനങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങി.
അതെ. അതെ അതെ. അത് ഈ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് എനർജീസിന്റെ ആണെങ്കിലും പ്രസൻസ് നമുക്ക് ഇതേപോലെ തന്നെയാണോ?
എന്താ സാന്നിധ്യമാണ് അത്.
ആ.
നമ്മൾ പോസിറ്റീവ് എന്ന് നെഗറ്റീവ് എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ഇത് ഒരു ആത്മാവിൻ്റെ ഒരു സോളിൻ്റെ സാന്നിധ്യം സാന്നിധ്യം നമ്മൾ അറിയുന്നതാണ്. ഈ സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആദ്യം കണക്ട് ചെയ്യുന്നത് ഈ ആത്മാവിൻ്റെ ഓർമ്മകളിലോട്ടായിരിക്കും ആദ്യം നമ്മൾ കണക്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു പർട്ടിക്കുലർ സോള് നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിൽക്കുകയും, ഇപ്പോൾ ഉദാഹരണം ഗായത്രി ഇപ്പോൾ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അനുഭവം വന്നു എന്ന് കരുതുക. ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി അവസാനിക്കുകയും ഒപ്പം ഈ സോൾ എന്താണോ ഈ ആത്മാവ് എന്താണോ അതിനോട് അനുബന്ധമായിട്ടുള്ള ഓർമ്മകളിലോട്ടും ആ ഫീലിങ്ങിലോട്ടും ആ സ്മെല്ലിലോട്ടും ഗായത്രി അപ്പോൾ തന്നെ കൺവേർട്ട് ആവും. ഇത് ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. കാരണം എന്താ, അവിടെ നിന്നൊരു എനർജി നമ്മുടെ ശരീരത്തിലോട്ട് ബുഷ് ചെയ്യുന്നുണ്ട്. ഈ ബുഷിൻ്റെ ഭാഗമാണ് നമുക്കിത് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. അപ്പോൾ ഈ പുള്ളി, ഈ പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചു പോയതിനു ശേഷം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വരാൻ തുടങ്ങി. കട്ടിലിൽ ആരോ വന്നിരിക്കുന്ന പോലെ, അടുത്തവിടെ ആരോ നടക്കുന്ന പോലെ, സംസാരിക്കുന്ന പോലെ ശബ്ദം കേൾക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ആദ്യമെല്ലാം വളരെ പോസിറ്റീവായിരുന്നു, സെയിം സ്മെല്ലാണ്, അതേ അനുഭവമാണ്, ഒക്കെ ശരിയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിട്ടിക്കൊണ്ടിരുന്ന സ്മെല്ല് ചേഞ്ചായിട്ട് ഒരു വൾഗർ സ്മെല്ലിലോട്ട് പോയി, ഒരു ചീഞ്ഞ് നാറിയ സ്മെല്ലോ ഈ ഭയങ്കര വൾഗർ സ്മെല്ലിലോട്ട് കൺവേർട്ടായി. അതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന അനുഭവങ്ങൾ എൻ്റെ ഡിഫറെൻ്റ് ആവാൻ തുടങ്ങി. ഇപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ ആ മരിച്ചു പോയൊരു ആത്മാവ് നമ്മുടെ വീട്ടിലോട്ടോ നമ്മുടെ റൂമിലോട്ടോ നമുക്ക് കടക്കുന്ന സമയത്തോ അതിന് ശേഷമോ നമുക്കുണ്ടാകേണ്ട അനുഭവങ്ങൾ എപ്പോഴും പോസിറ്റീവായിരിക്കണം.
അതെ അതെ
ഓക്കെ, നെഗറ്റീവ് ആവേണ്ട കാരണം കാര്യമില്ല. കാരണം ആ മരിച്ചുപോയൊരു വ്യക്തി നമ്മുടെ അച്ഛനോ അമ്മയോ സഹോദരനോ ആര് വേണമെങ്കിലും ആവട്ടെ, അതെന്തിനു നമുക്ക് നെഗറ്റീവായിട്ട് സംഭവിക്കണം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ എന്തെങ്കിലും സംഭവിക്കുക, എന്തെങ്കിലും പാത്രങ്ങൾ മറിഞ്ഞു വീഴുക, നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുക, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിക്കുക, അസുഖങ്ങൾ വരിക, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ട് വരിക, അവിടെ ഒരാൾ വീഴുക, വണ്ടി എടുക്കുമ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരിച്ചുപോയ പൂർവികരോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ല നമുക്കവിടെ സാന്നിധ്യം തന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് മറ്റേതോ സോളുകളാണ്. ഈ സോളുകളെ നമുക്ക്
അപ്പോ മാനിപ്പുലേഷൻ ഈ സോൾ സോളുകൾക്ക് സാധിക്കുമോ പറ്റുമോ എന്നുള്ളതാണോ ചോദിച്ചത്?
ഭയങ്കരമായിട്ട് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റും. ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തെ നമുക്ക് തിരിക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാവും. സി, ഞാൻ നമ്മൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ ആ മരിച്ചു പോയവരുടെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അവർ തിരിച്ച് നിങ്ങൾക്ക് വന്നു എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, അവരുടെ ഓർമ്മകളിലോട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതിന് മുമ്പ് വന്നത് അവർ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യേണ്ട കടമയുണ്ട്. ഈ ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പൈസ മുടക്കൊന്നും വേണ്ട, നിങ്ങൾ ഒരാളുടെ അടുത്ത് പോവുക അന്വേഷിക്കുക ഒന്നും വേണ്ട. നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. കാരണം ചില സമയത്ത് ഇത്തരത്തിലുള്ള സോളുകൾ വന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടും, നമുക്ക് സന്തോഷം ഉണ്ടാവില്ല, നമ്മൾ അതുവരെ ആക്റ്റീവായിക്കൊണ്ടിരുന്ന പ്രവൃത്തികളെല്ലാം ബ്ലോക്ക് ആവും തുടങ്ങിയിട്ടുള്ള അത് ഒരു നെഗറ്റിവിറ്റി നമ്മളെ ബാധിക്കാന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടില്ല, മാനസികമായിട്ടുണ്ടാവുന്ന ഒരു തളർച്ച.
പക്ഷേ ചേട്ടാ, അതിൽ ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്യാണ്. ഇപ്പൊ നമ്മുടെ വേണ്ടപ്പെട്ടവര് മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നമ്മളപ്പോ ആ ഒരു മൈൻഡ് സെറ്റിൽ തന്നെ ആയിരിക്കുമല്ലോ കുറച്ച് ഏറെ നാളുകളായിട്ട് നമ്മൾ ആ ഒരു മൈൻഡിൽ തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുക.
ആണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആണ്
അപ്പോൾ ഇവരുടെ ഒരു പ്രസൻസ് ഒക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഒരു ഇല്യൂഷൻ ആണെന്നുള്ളൊരു രീതിയിലായിരിക്കില്ലേ? പിന്നെ നമുക്ക് വരുന്ന തോട്ട്സ് ഡെയിലി രാവിലെ എഴുന്നേൽക്കുമ്പോൾ മിക്കവാറും ദിവസങ്ങൾ നമ്മൾ ആ ഒരു മനസ്സോടു കൂടി തന്നെ ആയിരിക്കും, മൂടിയായിട്ടായിരിക്കാം അല്ലെങ്കിൽ.
ആണ്. ഞാനീ പറയുന്നത് എത്ര ശതമാനം ആളുകളുടെ കാര്യമാണ്?
അതെ
ഞാൻ പറയുന്നത് തൊണ്ണൂറ് ശതമാനവും ആളുകളും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ വീടുകളിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെ പറ്റിയിട്ടൊന്നും അല്ല പറയുന്നത്. ഒരു പത്ത് ശതമാനം എൻ്റെ കയ്യിൽ ഡിഫറൻ്റ് ആയിട്ട് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെ പറ്റിയിട്ട് മാത്രമേ ഞാൻ ടോക്ക് ചെയ്യുന്നത്.
അതെ അതെ
അതായത് പലപ്പോഴും നമുക്ക് മരിച്ചു പോയ ഒരാൾ നമ്മളെ കാണാൻ വരികയും നമ്മളോട് സംസാരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ.
അതൊരു ഓഡിറ്ററി ഹാലുസിനേഷനോ വിഷ്വൽ ഹാലുസിനേഷനോ ആയിട്ട് ഒരു സൈക്കോളജിക്കൽ പ്രോ പ്രോബ്ലമാണ്. അത് കൂടിയ അളവിലുള്ള നമ്മുടെ ഇൻറ്റൻസിറ്റിയുടെ ഇമോഷൻ, അവരുടെ ഓർമ്മകൾ നമുക്ക് നിൽക്കുന്നത് കൊണ്ട് തോന്നുന്ന തോന്നലുകളാണ്. ഞാൻ അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. ആ തൊണ്ണൂറ് ശതമാനം ആളുകൾ മാറ്റി വെച്ചാൽ ബാക്കി ഒരു പത്ത് ശതമാനം ആളുകളുണ്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന.
ഉം.
എൻ്റെ അടുത്ത് ഒരുപാട് കൺസൾട്ടേഷൻ വരുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് തോന്നി എന്ന് കരുതുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്പിരിച്വൽ കാര്യങ്ങളല്ല. നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകളെ പോയി കാണുകയോ അല്ലെങ്കിൽ എന്നെ പോലെ ആളുകൾ വന്ന് കാണാൻ വരികയല്ല ചെയ്യേണ്ടത്.
അതെ.
നിങ്ങൾ ആദ്യം ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോവുക, ഒരു കൺസൾട്ടേഷൻ എടുക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ സെക്ഷനിലൂടെ ഒരു പക്ഷേ നിങ്ങൾക്കത് മാറിക്കിട്ടും. നമ്മുടെ ആ അവരുടെ മിസ്സിങ് ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്.
അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോവുകയാണ് ചെയ്യേണ്ടത്. അവിടെ നിന്ന് നിങ്ങൾക്കിത് മാറുന്നില്ലെങ്കിൽ മെഡിസിൻ എടുക്കുക. മെഡിസിൻ എടുത്തിട്ട് മാറിയില്ലെങ്കിലുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് പോകുന്നതിന് എന്താ പ്രശ്നം? ഇപ്പം നമുക്കറിയില്ലല്ലോ.
അതെ അതെ
ഇത് നമുക്ക് ഇപ്പോൾ സി മനസ്സിലാക്കൂ, നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ആ മരിച്ചു പോയ ഒരാളെ അവർ കാണുന്നു, സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? അവർക്ക് മാനസികമാണെന്നാണോ ഇത് എന്തെങ്കിലും തരത്തിലുള്ള എനർജി വേരിയേഷൻ എന്നാണോ മനസ്സിലാക്കുന്നത്? ഇത് മനസ്സിലാക്കാനുള്ള ബോധം ശരിക്കും ആർക്കുള്ളത്? ഉറപ്പായിട്ടും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് മാനസികമാണെന്ന് പറയുള്ളൂ.
അതെ
ഉറപ്പായിട്ടും ഒരു സ്പിരിച്വൽ ആളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന പോലെ പ്രേതഭൂതത്തിലെ ഗണത്തിലെ പെടുത്തുള്ളൂ. ഇതെന്താണെന്ന് അറിയാതെ ഇനിയിപ്പോൾ റിയൽ ആയിട്ട് ആ വ്യക്തിക്ക് ഒരു സോൾ ഇഷ്യൂ ആണെന്ന് വിചാരിക്കുക. ഈ സോൾ ഇഷ്യൂ അനുഭവിക്കുന്ന ഒരാളെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
അതെ അതെ അതെ
ഉറപ്പായിട്ടും സൈക്കാട്രി മെഡിസിനിലോട്ടായിരിക്കും പോകുന്നത്. അത് ഈ പറയുന്ന മാനസിക ബുദ്ധിമുട്ടിൽ പോലും. ഇനി തിരിച്ച് ഇത് മാനസികമായിട്ടുള്ള പ്രശ്നത്തിന് ഉള്ള ഒരാളെ കൊണ്ടുപോയിട്ട് നമ്മളൊരു ഈ സ്പിരിച്വൽ ആളുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. ഇതിനെ കണ്ടെത്തുക എന്ന് പറയുന്നത്, ഈ ശരിക്കും ഈ മനുഷ്യന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് റിയലായിട്ട് കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ ടാസ്ക്കാണ്. അവിടെയാണ് ആദ്യത്തെ ഏറ്റവും വലിയ ബുദ്ധി നമ്മൾ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഈ പറയുന്ന സ്പിരിച്വൽ ഹീലേഴ്സ് എന്ന് പറയുന്ന ആളുകൾ ഉപയോഗിക്കേണ്ടത്. മാനസികമാണെങ്കിൽ മാനസികത്തിലോട്ട് കൺവേർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ പത്ത് ശതമാനം ആളുകൾക്ക് നമുക്കിങ്ങനെ കാണുന്നുണ്ട്, ഇത് ഭയങ്കര റിയലാണ്, നമുക്കിത് വിശ്വസിക്കാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും പലപ്പോഴും അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ വീടുകളിൽ പ്രായമായ ആളുകളുണ്ടാവുമല്ലോ, അവർ മരണത്തിന് തൊട്ട് മുമ്പ്, അവർ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് അവർ ചില കാര്യങ്ങൾ പറയും.
അതെ.
എന്നെ കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ പൂർവികർ വന്നിട്ടുണ്ട്, എൻ്റെ എൻ്റെ അച്ഛൻ വന്ന് നിൽക്കുന്നു, അമ്മ വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ കാലം വന്ന് നിൽക്കുന്നു എന്ന് വേണ്ട, അവർ കാണുന്നത് അവരുടെ ഭയത്തെയാണ്, ഭയത്തെ ഒരു രൂപമായിട്ടാണ് കാണുന്നത്. പക്ഷേ ശരിക്കും അവരുടെ അച്ഛനോ അമ്മയോ കാലനൊന്നും അല്ല അവിടെ വന്ന് നിൽക്കുന്നത്. മറ്റ് പല സോളുകളെയും ഇവർക്ക് കാണാനുള്ള സിദ്ധി മരണസമയത്ത് എല്ലാ മനുഷ്യനും ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പേടിപ്പെടുത്തുന്ന രൂപങ്ങൾ കാണുന്നത്, പേടിപ്പെടുത്തുന്ന ചിലപ്പോൾ ഏഞ്ചൽസിനെ കാണും, അല്ലെങ്കിൽ ഇപ്പോൾ പൂർവികരെ കാണുന്നതൊക്കെ ഇവർ പറയുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, മരണം മരണത്തിലോട്ട് ഒരു ആത്മാവിൻ്റെ ഈ ഭൂമിയിലുള്ള സമയം അടു അടുക്കും തോറും അവരുടെ ബോഡി വളരെ സ്പിരിച്വൽ ആവാൻ തുടങ്ങും.
ഓക്കെ.
ഓക്കെ, ഇതേ സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി ബുഷാവുന്ന ഒരു ടൈമാണ് കുഞ്ഞുങ്ങളുടെ ജനന സമയം.
ഓക്കെ.
ഈ സമയത്തും ഭയങ്കരമായിട്ട് സ്പിരിച്വലാണ് കുഞ്ഞുങ്ങൾ. മരണസമയത്തും നമ്മൾ ഭയങ്കര സ്പിരിച്വലാണ്. നമ്മൾ വളരെ സ്പിരിച്വലായിരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും നടക്കുന്ന സോളുകളെയും ഇത്തരത്തിലുള്ള നെഗറ്റീവ് സോളുകളെയും പോസിറ്റീവ് സോളുകളെയും ഈ പറഞ്ഞ സ്പിരിച്വൽ ആയിട്ടുള്ള എനർജീസുകളെയും നമുക്ക് കാണാൻ പറ്റും. ഇത് കാണുന്നത് നമ്മുടെ തൊട്ട് മുൻപുള്ള ഭാവനകളെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതിനോട് കണക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു എനർജീനെ കണ്ടു എന്ന് കരുതുക, ഇതിനോട് ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു യക്ഷിയായിട്ടോ ഭൂതമായിട്ടോ പ്രേതമായിട്ടോ ഇങ്ങനെ എന്തിനോട് രൂപമായിട്ട് ഞാൻ ഇതിനെ കണക്ട് ചെയ്യും.
ഓക്കെ.
അപ്പോഴാണ് ഇവർക്ക് ഭയം ജനിക്കുന്നത്. ആക്ച്വലി അവർ കാണുന്നത് റിയലാണ്.